Yalla Habibi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ചില കാര്യങ്ങൾ പറയാനുണ്ട്. സിനിമയിൽ അഭിനയിക്കണം എന്നുണ്ടെങ്കിൽ അതിന് അത്യാവശ്യം നല്ല കഴിവൊക്കെ വേണം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കഴിവ് വേണം. ഈ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം, ഈ കഴിവിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മാത്രം സിനിമയിലോട്ട് അവസരങ്ങൾ കൊടുക്കുന്ന ആളുകളും ഒബ്വിയസ്ലി ഈ ഇൻഡസ്ട്രിക്കകത്ത് ഉണ്ടാവുമല്ലോ. അത്തരത്തിലുള്ള ആൾക്കാർ കൂടുതലാണോ ഉള്ളത് അതോ കുറവാണോ ഉള്ളത് എന്നുള്ളതിൻ്റെ കണക്കൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. പക്ഷെ അത്തരത്തിലുള്ള ആളുകളും ഒബ്വിയസ്ലി ഇതിൻ്റെ അകത്ത് ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. സോ ഇതിൻ്റെ അകത്തുള്ള എല്ലാവരും മോശക്കാരാണ്, അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി മൊത്തത്തിൽ വളരെ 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 മോശമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അല്ലാതെ, അതല്ല എങ്കിൽ കഴിവില്ലെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ലേ, എന്തിന് കഴിവ്, അഡ്ജസ്റ്റ്മെന്റിനൊക്കെ റെഡി ആവുകയാണെങ്കിൽ അവർക്ക് കടന്നു കൊടുത്താൽ, ഇവർക്ക് കടന്നു കൊടുത്താൽ, ഇവർക്ക് കടന്നു കൊടുത്താൽ, എനിക്ക് കടന്നു തന്നാൽ അവസരം തരാം. അതിനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ വന്ന വഴി വിട്ടോ. പിന്നെ പലതരത്തിലുള്ള ഭീഷണികൾ അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു അവസരം കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു മാനദണ്ഡമായി മാറുക എന്ന് പറയുമ്പോൾ ഇത് ഈ പറഞ്ഞുകൊണ്ടിരിക്കണ നമുക്കൊക്കെ ഭയങ്കര എളുപ്പമാണ്, നമ്മളെ ഒന്നും ബാധിക്കണ ഒരു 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 മാറ്ററേ അല്ല. പക്ഷെ ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥയാണ്. ഇവിടെ വഴങ്ങിത്തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് യെസ് ഓർ നോ പറയുന്നുണ്ടോ എന്നുള്ളതൊന്നും അല്ല വിഷയം, അത്തരത്തിലുള്ള ചോദ്യം ഇവിടെ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാന വിഷയമായിട്ട് വരുന്നത്. ഇതിവിടെ ഞാൻ എടുത്തു പറയാൻ കാരണം വേറൊന്നും കൊണ്ടുമല്ല, പലരും പറയുന്നത് കേട്ടു, പലരും കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇവിടെ വഴങ്ങി തരുമോ കടന്നു തരുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്താണ് നോ എന്ന് പറഞ്ഞാൽ തീരാവുന്നൊരു കുഴപ്പമല്ലേ ഉള്ളൂ, നോ എന്നൊക്കെ പറഞ്ഞ് രണ്ടെണ്ണം കൊടുത്താൽ തീരാവുന്നൊരു കുഴപ്പമൊക്കെ ഉള്ളൂ എന്നൊക്കെ ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ വഴങ്ങി തരുമെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നോ പറയണം എന്നൊക്കെ തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അല്ലാതെ ഇപ്പം നമ്മൾ നിങ്ങൾ യെസ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വഴങ്ങി കൊടുത്തോ, നിങ്ങളുടെ ഡ്രീം നിങ്ങൾ നേടും, നിങ്ങൾ പോയി അഭിനയിക്കുന്നു എന്നൊന്നും നമ്മൾ ഒരിക്കലും പറഞ്ഞ് എൻകറേജ് ചെയ്യത്തില്ല. പക്ഷേ ഇവിടെ നോ എന്ന് പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, നോ എന്ന് പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ സിനിമയൊന്നും പുറത്തായി. പിന്നെ ഈ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് തന്നെ കാല് കുത്താൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. ആ സിനിമ എന്നുള്ളൊരു മോഹം തന്നെ മാറ്റി വെച്ചിട്ട് വേറെ ജോലിക്ക് പോകേണ്ടി വരുന്നൊരു അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെ ആൾക്കാർ കാശിന് വേണ്ടി മാത്രം സിനിമയിലേക്ക് അഭിനയിക്കാൻ വേണ്ടി പോവുകയാണെന്നാണ്. കാശ് വേണം, കാശുണ്ട്, അതിൽ കാശ് കിട്ടുന്നൊരു പരിപാടിയൊക്കെ തന്നെയാണ്. പക്ഷെ കാശ് മാത്രമല്ലല്ലോ, പലർക്കും ഇതൊരു താല്പര്യം കൂടിയായിട്ടാണ് പോകുന്നത്. പലരും ഇതൊരു ജോലി എന്നുള്ള രീതിയിൽ താല്പര്യത്തിലും കൂടിയിട്ടാണ് ആക്ച്വലി പോകുന്നത്. അപ്പോ ഇവിടെ എന്താണ് നോ പറഞ്ഞാൽ തീരാവുന്നൊരു കുഴപ്പമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിനെ വളരെ നിസാരവൽക്കരിച്ചിട്ടൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇവിടെ നോ എന്നോ എസ് എന്നോ എന്നൊന്നുമല്ല, അത്തരത്തിലുള്ള ചോദ്യമേ അത്തരത്തിലുള്ള ചോദ്യമേ ഇവിടെ വരാൻ വേണ്ടിയിട്ട് പാടില്ല. ഇതൊരു എന്താണ് ഒരു ബാക്കിയുള്ള I T കമ്പനികൾ പോലെ അല്ലെങ്കിൽ ഏത് കമ്പനികളും പോലെ തന്നെ ഇതും ഒരു ജോലി സ്ഥലമാണ്, ഇതും ഒരു ഒരു ജോലിയാണ്. അതിനെ ആ രീതിയിൽ വേണം ആക്ച്വലി കാണാൻ. അല്ലാണ്ട് അല്ലാണ്ട് ഇവിടെ യെസ് ഓർ നോ പറയുന്നുണ്ടോ അല്ലെങ്കിൽ ആരൊക്കെ വഴങ്ങി ആരൊക്കെ വഴങ്ങാതിരുന്നു എന്നുള്ളതൊന്നുമല്ല വിഷയം. ആ ചോദ്യം ഉയർന്നോടത്താണ്, അതാണ് പ്രശ്നം. അത് ഉയർത്തുന്ന ആളുകൾ ആരൊക്കെയാണോ അവരാണ് പ്രശ്നം. അപ്പോ അവർക്കെതിരെ ആക്ഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഭാവിയിൽ ഇതിൻ്റെ അകത്തേക്ക് ഉണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ കടന്നു കൊടുക്കലുകളും അഡ്ജസ്റ്റ്മെന്റുകളും ഒരു മാനദണ്ഡമായിട്ട് വരാതിരിക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ് ഭാവിയിൽ നടക്കേണ്ടത്, അല്ലേ? ഞാൻ പറയുന്നതിൽ നിങ്ങൾ തെറ്റുണ്ടോ? ഇത് ഞാൻ ഇത്രയും കുത്തി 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 പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പലരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ലൈക്ക് എന്താണ് എന്താണ് സിനിമ എന്ന് പറഞ്ഞിട്ട് ഭ്രാന്ത് പിടിച്ച് നടന്നിട്ടല്ലേ, അല്ലെങ്കിൽ എന്താണ് ഫെയിമിന് വേണ്ടിയിട്ട് ആക്രാന്തം ആക്രാന്തം കൊണ്ടല്ലേ, അല്ലെങ്കിൽ കാശിന് വേണ്ടിയിട്ട് അല്ലേ ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് പറയുക, ആൾക്കാർ കുറ്റപ്പെടുത്തും. മനസ്സിലായി? കുറ്റപ്പെടുത്തുന്ന ഒരു കൂട്ടം ആൾക്കാരും ആക്ച്വലി ഉണ്ട്. ഏ മനസ്സിലായില്ലേ? അപ്പോ ആ കുറ്റപ്പെടുത്തപ്പെടുത്തുന്ന ആൾക്കാരെ ഞാൻ ചീത്ത വിളിക്കുകയൊന്നുമല്ല, പക്ഷെ എന്നാലും ആ ചീത്ത ഇങ്ങനെ ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയിട്ട് ആക്ച്വലി ഉണ്ട്. മനസ്സിലായ? ഇത് ഇതും ഒരു ജോലിയാണ്. ഈ സിനിമ എന്ന് പറയുന്നതിനെ അല്ലെങ്കിൽ ഈ ഈ ഒരു ഫീൽഡിനെ വേറെന്തോ രണ്ട് കൊമ്പുള്ള ആൾക്കാരായിട്ടും അല്ലെങ്കിൽ വേറെന്തോ വല്ലാത്ത സംഭവമായിട്ടൊക്കെ ആളുകൾ ആൾക്കാർ കാണുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. അങ്ങനെയൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. അതും ഒരു തൊഴിൽ മേഖല, അതൊരു എന്റർടൈൻമെന്റ് ഫീൽഡ് ഫീൽഡ് ആയതുകൊണ്ട്, അത് കുറച്ച് പോപ്പുലർ ഫീൽഡ് ആയതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് ഇതിൽ വരുന്ന കാര്യങ്ങളൊക്കെ എത്തുന്നു എന്ന് മാത്രം. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. അപ്പൊ ഇതിനൊരു തൊഴിലായിട്ട് കാണുക, അതൊരു തൊഴിലും കൂടിയിട്ടാണ് എന്നുള്ളതാണ്. ഇവിടെ യെസ് ഓർ നോ പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമൊന്നുമല്ല. അങ്ങനെ എത്ര ആൾക്കാരെടുത്ത് ഈ പറഞ്ഞ യെസ് ഓർ നോ പറഞ്ഞ് നടക്കും, അല്ലെങ്കിൽ എത്ര കഴിവ് കഴിവുള്ള ആൾക്കാർ ഇവിടെ ആക്ച്വലി ഉണ്ട്. എത്ര കഴിവുള്ള ആൾക്കാർക്ക് ഈ ഒരു വൃത്തികെട്ട കാരണങ്ങൾ കൊണ്ട് അവസരങ്ങൾ കിട്ടാതിരിക്കുന്നുണ്ട്. ഈ ഒരു വൃത്തികെട്ട കാരണങ്ങൾ കൊണ്ട് എത്ര ആൾക്കാർക്ക് ആ വഴിക്ക് അടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ട്. ഈ വൃത്തികെട്ട കാരണങ്ങൾ കൊണ്ട് എത്ര ആൾക്കാർ ഇതിൻ്റെ അകത്തൊന്ന് എന്താണ് പറയുക പകുതിന്ന് വെച്ചിട്ട് ഇട്ടിട്ട് പോരേണ്ടി വരുന്നുണ്ട്. സോ ഇവിടെ കഴിവിനെന്താണ് ഒരു വിലയില്ലാത്ത പോലത്തെ രീതിയിൽ ഈ ഒരു ഇൻഡസ്ട്രീനെ മുമ്പോട്ട് കൊണ്ടുവന്നതിനോട് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പ്രത്യേകിച്ച് വലിയ ഒരു യോജിപ്പുമില്ല. എനിക്കെന്നല്ല, ബോധവും വെളിവുമുള്ള മനസാക്ഷിയുള്ള ഒരാൾക്കും എന്താണ് പറയുക, എന്താണ് ഇതേ അഭിപ്രായം തന്നെയായിരിക്കും ആക്ച്വലി ഉണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇതൊരു ഗ്ലാമർ ലോകം എന്നൊക്കെ പറയുന്നത് നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ മാത്രമേ ഗ്ലാമർ ലോകം എന്നുള്ളൊരു സംഭവമൊക്കെ ഉള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് പോയി പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കൊക്കെ എന്തൊക്കെ തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളത് ആർക്കറിയാം. ഇപ്പൊ നമുക്കിപ്പോ ഈ ഹേമ കമ്മിറ്റിയിൽ ഞാൻ ഇന്നലെ കഴിഞ്ഞൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹേമ കമ്മിറ്റിയിൽ വന്ന റിപ്പോർട്ടിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊന്നും കേട്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് വലിയ അത്ഭുതമോ അല്ലെങ്കിൽ ഭയങ്കര ഞെട്ടലോ അല്ലെങ്കിൽ അയ്യോ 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 ഇതിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ വലിയ ഇതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അത് തോന്നാത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് തൊട്ടേ എന്താണ് നമ്മുടെ കയ്യിൽ തെളിവുകളോ ഭണ്ഡാരമോ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള റിപ്പോർട്ട്സ് ഒന്നും ഒഫീഷ്യലി വരാത്തത് കൊണ്ട് തന്നെ എന്താണ് പറയുക, ഇതിപ്പോ ഒഫീഷ്യലി വന്നു എന്ന് മാത്രം, മുമ്പൊന്നും വന്നിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഈ ഇൻഡസ്ട്രിക്കകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ അറിവുകളൊക്കെ നമുക്കും ആക്ച്വലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ഇത് വന്നപ്പോ ഞെട്ടലില്ല. പക്ഷെ ഇപ്പൊ ഇത് ഇങ്ങനെ ഒരു റിപ്പോർട്ട് എന്നുള്ള രീതിയിലേക്ക് ആരുടെയും പേരും തേങ്ങയും കൊലയൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല, അതൊന്നും വെളിപ്പെടുത്താനും പോകുന്നില്ല. ഇത് വേറെ കാര്യം, ഇതിങ്ങനെയൊക്കെ തന്നെ പോവും. പക്ഷെ എന്നാലും നമുക്കിത് കൂടുതൽ ഒഫീഷ്യലി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ അകത്ത് ആരൊക്കെയോ പ്രശ്നക്കാരാണ്, എന്താണ് ആരൊക്കെയോ കൊണ്ട് ആർക്കൊക്കെയോ ഉപദ്രവങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ആരുടെയൊക്കെയോ അവസരങ്ങളില്ലാതാവുന്നുണ്ട്, എന്താണ് പലർക്കും ഇതുകൊണ്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടേ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ആള് തന്നെയാണ്. സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണെന്ന് മാത്രമല്ല, സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. എനിക്ക് താല്പര്യമുള്ള ഒരാളാണ്. ഒരു കാലത്ത് ഞാൻ ഈ പറഞ്ഞ ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യുമായിരുന്നു, ഈ പറഞ്ഞ ഓഡീഷൻ കോൾസ് കണ്ടു കഴിഞ്ഞാൽ അയച്ചു കൊടുക്കുകയായിരുന്നു. എനിക്ക് വേണ്ടാത്ത അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും സിനിമയിലേക്ക് കയറാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്നുള്ളൊരു നിലയ്ക്ക് ഇതെല്ലാം ഇത്തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളും പരിപാടികളും ഒക്കെ കേൾക്കുന്ന സമയത്ത് പേടിയും മൈരൊന്നുമില്ല. പക്ഷേ നമ്മളൊക്കെ കയറാൻ ആഗ്രഹിക്കുന്ന ഫീൽഡിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ആലോചിക്കുന്ന സമയത്ത് നമുക്കൊന്നും അവസരം കിട്ടാൻ ഒരു സാധ്യതയും കാണുന്നില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കേണ്ടി വരുന്നു. ആ ഒരു ഭയം ആക്ച്വലി ഉണ്ട്. ഇപ്പൊ നമുക്ക് കാശിന്, എനിക്ക് കാശിന് കുറവോ അല്ലെങ്കിൽ ജോലിയില്ലായ്മയോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അതെല്ലാം ഓക്കെ സെറ്റിൽഡ് ആണ്. പക്ഷെ എന്നാലും നമ്മൾ കാശിന് വേണ്ടിയിട്ടല്ല ഇതിൻ്റെ അകത്തേക്ക് കയറുക, കാശ് വേണം. പക്ഷെ എന്നാലും അഭിനയം ഒരു പ്രാന്തായതുകൊണ്ടും അല്ലെങ്കിൽ അഭിനയിക്കാനൊരു താല്പര്യം കൊണ്ട് നടക്കുന്ന ഒരാളായതുകൊണ്ടും ഒരു ഒരു എന്താ പറയുക ഇതിൽ ഇതിലേക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ രീതിയിൽ ഇതൊക്കെ കേൾക്കുന്ന സമയത്തും കാണുന്ന സമയത്തും ഒരു ബുദ്ധിമുട്ട് നല്ല രീതിയിൽ ആക്ച്വലി തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇവിടെ എന്താണ് വഴങ്ങിത്തരുമോ കടന്നു തരുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് രണ്ടെണ്ണം പൊട്ടിക്കേണ്ട കേസ് തന്നെയാണ്. പക്ഷേ ആ ചോദ്യം ഉയരുന്നിടത്താണ് പ്രശ്നം. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരാണ് പ്രശ്നം. ഇവിടെ എസ് ഓർ നോ പറയുന്നതൊക്കെ ഓരോ ആൾക്കാരുടെ അവസ്ഥകൾ കൊണ്ട് ചെയ്തു പോകുന്നതാണ്. അപ്പൊ അതിനൊന്നും യെസ് എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് യാതൊരു യോജിപ്പും ഇല്ല, അങ്ങനെ ചെയ്യരുത്. പക്ഷെ എന്നാലും ഇവിടെ അതല്ലല്ലോ, ഇവിടെ നമ്മൾ ആരൊക്കെ ഇവിടെ എസ് എന്ന് പറഞ്ഞതിൻ്റെ അകത്തേക്ക് കയറി, അല്ലെങ്കിൽ ആരൊക്കെ നോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പിന്മാറി എന്നുള്ളത് അതേ അല്ല മാറ്റർ. ആ ചോദ്യങ്ങൾ വരുന്നു, പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, പല ആൾക്കാരുടെ അവസരങ്ങളില്ലാതാവുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം. സോ ഇതങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രം ഇതിൻ്റെ അകത്ത് കറങ്ങിക്കളിച്ച്, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് മാത്രം മേയാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമായിട്ട് സിനിമ ഇൻഡസ്ട്രിയെ മാറ്റുന്ന മാറ്റുന്നത് ശരിയല്ല. അതങ്ങനെ അല്ലല്ലോ, അതും ഒരു തൊഴിൽ മേഖലയാണ്. അതിലും വരുന്ന ആൾക്കാർ തൊഴിലിന് വേണ്ടിയിട്ടാണ്, ഏഹ് തൊഴിലിന് വേണ്ടിയിട്ടാണ്. ഓഫ് കോഴ്സ് ഒരു സൈഡിൽ കൂടെ ഒരു സിനിമ ആയതുകൊണ്ട് ഫെയിം ഉണ്ടാവുന്നുണ്ട്, കൂടുതൽ ഇൻകം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുന്നുണ്ട്, എല്ലാം ഉണ്ടാവുന്നുണ്ട്. എങ്കിൽ പോലും ഇത് പലർക്കും ഒരു വരുമാനമാർഗം കൂടിയിട്ടാണ്, ഇത് പലർക്കും ഒരു തൊഴിലും കൂടിയിട്ടാണ് എന്നുള്ളൊരു സംഭവമാണ് ഇവിടെ കൺസിഡർ ചെയ്യേണ്ടത്. മനസ്സിലായ? അപ്പോൾ എന്താണ് പറയുക, ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവട്ടെ, ഇതിനൊക്കെ തീരുമാനം ഉണ്ടാവട്ടെ. ഇതിലിപ്പോ ഇവരൊന്നും പേരൊന്നും വെളിപ്പെടുത്തണമൊന്നുമില്ല, ആരുടെയും പേരോ തേങ്ങയോ ഒരു തേങ്ങാ കൊലയും വെളിപ്പെടുത്തണമൊന്നുമില്ല. അതെന്താവാൻ വേണ്ടി പോകണമെന്നുള്ളതൊന്നും ഒരു പിടുത്തമില്ല. ഇതൊക്കെ ഇനി മറ്റു ന്യൂസുകൾ പോലെ തന്നെ തേഞ്ഞു മാഞ്ഞു പോകുമോ, അതോ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുമോ, നടപടികൾ ഉണ്ടാവുമോ, ഇനി ഭാവിയിൽ ഇതൊന്നും ഇല്ലാതെ നോക്കാനുള്ള സാഹചര്യങ്ങൾ ആക്ച്വലി ഉണ്ടാവുമോ? I don't know. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ ഇൻഡസ്ട്രി അതിലിപ്പോ അതിലിപ്പോ വർക്ക് ചെയ്തുകൊണ്ട് പോകുന്ന, അത് നടന്മാരായിക്കോട്ടെ നടിമാരായിക്കോട്ടെ, അവർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇതിൻ്റെ അകത്ത് എന്താ പ്രവർത്തിച്ചു പോകാൻ വേണ്ടി കഴിയണം, വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയണം. ആരുടെ ഭാഗത്തൊന്നും മോശമായിട്ടുള്ള അനുഭവങ്ങളില്ലാതെ, ഇനി അഥവാ ഉണ്ടായാൽ അതിന് വേണ്ട നടപടികൾ അത്രയും സ്ട്രോങ് ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്ന സാഹചര്യങ്ങൾ ആക്ച്വലി ഉണ്ടാവണം. അതേപോലെ തന്നെ സിനിമ എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ, അത് സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, സിനിമയ്ക്ക് അവസരങ്ങൾ ചോദിച്ചു പോകുന്ന സമയത്ത് സിനിമയ്ക്ക് അവസരങ്ങൾ ചോദിച്ചു പോകുന്ന സമയത്ത് അവരുടെ കഴിവ് നോക്കുക. അവർക്ക് കഴിവില്ല എന്നുണ്ടെങ്കിൽ, കഴിവില്ലെങ്കിൽ ആ സിനിമയ്ക്ക്, ആ പർട്ടിക്കുലർ സിനിമയ്ക്ക് വേണ്ട ആ ഒരു കഥാപാത്രത്തിനനുസരിച്ചിട്ടുള്ള ഒരു കഴിവില്ല, അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റാത്തൊരു പ്രശ്നങ്ങളൊക്കെ ഈ സമീപിക്കുന്ന പിള്ളേർക്ക് ആക്ച്വലി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, ആ കഴിവിന്റെ അടിസ്ഥാനത്തിൽ പറ്റില്ല, കഴിവില്ലാത്തൊരു ഇതാണ് കുട്ടിയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ സൈഡാക്കാം, നോ you are rejected എന്ന് പറയാം, അതിൽ യാതൊരു കുഴപ്പമില്ല. Because സിനിമയാണ്, ബിസിനസ്സാണ്, അതവിടെ വർക്കാവണം. സോ കഥാപാത്രത്തിനനുസരിച്ചിട്ടുള്ള പരിപാടികൾ അല്ലെങ്കിൽ അഭിനയിക്കാൻ പറ്റാത്ത പിള്ളേരൊക്കെയാണ് നിങ്ങൾ റിജക്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കഴിവ് ഒരാൾക്ക് ഉണ്ടായിട്ട്, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, കഴിവുണ്ടായിട്ട് കഴിവുണ്ടായിട്ട് കഴിവ് മാത്രം പോരടാ മക്കളെ, നിങ്ങൾ കട്ടക്കണം, ഇരിക്കണം, അവിടെ പോയി നിൽക്കണം, അഡ്ജസ്റ്റ് ചെയ്യണം, തൊലിക്കണം എന്നൊക്കെ ഉള്ളൊരു കാര്യം കൊണ്ട് പാവപ്പെട്ട പിള്ളേർക്ക്, ഏ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, അവർക്ക് ഒരു നോ എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു നോ എന്ന് പറഞ്ഞിട്ട് സിനിമ ഇൻഡസ്ട്രി, സിനിമയിലേക്ക് കയറുക എന്നുള്ളൊരു ഡ്രീം മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. അവർക്ക് അത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് അവസരങ്ങൾ നഷ്ടമാവരുത്. അതേപോലെ തന്നെ കഴിവുണ്ടായിട്ടും എന്താ പറയുക, യെസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സിനിമയിലേക്ക് കയറേണ്ട ഒരു അവസ്ഥയും ഇവിടെ ഉണ്ടാവരുത് എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. മാനദണ്ഡം എന്താണ് സിനിമയിൽ? കലയിൽ എന്താണ് മാനദണ്ഡം? ഏ കഴിവ്, കഴിവ് അല്ലാതെ കടപ്പും ഇരിപ്പൊന്നുമല്ല. അതിന് വേറെ വഴി നോക്കണം, അതിന് വേറെ മാർഗങ്ങളുണ്ട്, അതിന് പോവും. അല്ലാണ്ട് സിനിമയല്ല ഈ പറഞ്ഞ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ഒരു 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 മേഖല എന്ന് പറയുന്നത്, അല്ലേ? പറയാൻ എന്തെങ്കിലും തെറ്റുണ്ടോ? ആ, അപ്പൊ ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ കഴിവിന്റെ അടിസ്ഥാനത്തിലും, ഇവിടെ ഞാൻ വീണ്ടും പറയുന്നു, കഴിവിന്റെ അടിസ്ഥാനത്തിലും നല്ല കഴിവോട് കൂടിയിട്ട് കഴിവുണ്ടായിട്ടും ഈ വക ചോദ്യങ്ങളൊന്നും കേൾക്കാതെ, കടന്നോ കടക്കുമായിരിക്കും അഡ്ജസ്റ്റ് ചെയ്യുമോ എന്നുള്ള ചോദ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കേൾക്കാതെ, അത്തരത്തിലുള്ള മോശമായ അനുഭവങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് വളരെ ക്ലിയർ ആയിട്ട് കയറിയിട്ടുള്ള ഒരുപാട് നടീ നടന്മാർ ആക്ച്വലി ഉണ്ട്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്, എല്ലാവരും മോശക്കാരാണെന്നൊന്നുമല്ല പറയുന്നത്. വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുള്ള നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളും ആക്ച്വലി ഉണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു പോസിറ്റീവ് വശം മാത്രം കണ്ടിട്ട് കൈയടിച്ചിട്ട് യാതൊരു കാര്യമില്ലല്ലോ. ഇപ്പുറത്ത് മോശമായ അനുഭവങ്ങൾ ഉണ്ടാവുന്ന ആളുകൾ ആ ആരൊക്കെ ആർക്കൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്, ആരൊക്കെ ആരൊക്കെയാണ് എന്തൊക്കെ തരത്തിലാണെന്നൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. പേരുകളൊന്നും വെളിപ്പെടുത്താത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇതിലെ ഇരകൾ ആരൊക്കെയാണെന്നോ അല്ലെങ്കിൽ ഇതിൽ വേട്ടക്കാരാരൊക്കെയാണെന്നൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള മോശമായ വശം ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം നമുക്ക് എന്തായാലും മനസ്സിലാവുന്നുണ്ടല്ലോ. സോ അവരുടെ അവസ്ഥ പരിതാപകരമാണ്, പരിതാപകരമാണ് മാൻ, പരിതാപകരമാണ്. Because നിങ്ങൾക്കത് എന്താ പറയുക എടോ, അതായത് ഈ അഭിനയമൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സിനിമയോട് അങ്ങനെ ഒരു കലയോടൊക്കെ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷമാണെന്നേ. ഇനി കയറാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഒഫീഷ്യലി ഇങ്ങനെയൊക്കെ റിപ്പോർട്ടിലൊക്കെ കേൾക്കുന്ന സമയത്ത് അതൊന്ന് പിന്നോട്ടടിക്കാനാണ് തോന്നുക, പിന്നോട്ടടിക്കാനാണ് തോന്നുക. അതിന് കയറണ്ടെന്നുള്ളൊരു താല്പര്യം, ആ ഒരു താല്പര്യം തന്നെ മങ്ങിപ്പോവും, ആ ഒരു ഡ്രീം തന്നെ മാറ്റി വെക്കേണ്ടി വരും. അതൊരു അവസ്ഥയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു പണി, നിങ്ങളുടെ നിങ്ങൾക്ക് കഴിവുണ്ട്, പക്ഷെ കഴിവുണ്ടായിട്ട് നിങ്ങൾക്കൊരു മേഖലയിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നില്ല. അതിൻ്റെ വേറെ പൊളിറ്റിക്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ കൊണ്ട് നിങ്ങളുടെ കഴിവ് ഉണ്ടായിട്ടും നിങ്ങൾ തഴയപ്പെടുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതൊരവസ്ഥയാണ്. അതുപോലൊക്കെ തന്നെയാണ് ഈ സിനിമയിലും കയറാൻ പറ്റാൻ പറ്റാത്ത ആൾക്കാരുടെ അവസ്ഥയും സെയിമാണ്. എന്തൊക്കെ കുറേ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ലൈക്ക് ഇന്നാളെന്തോ ഇപ്പൊ രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പാണ് ഇന്നലെ മറ്റെന്തോ കേട്ടു, ഈ അമ്മമാര് വരെ സാരില്ല മോളെ അഡ്ജസ്റ്റ് ചെയ്യ്, എന്താണ് സിനിമയല്ലേ തേങ്ങയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നവരും ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിലും കേൾക്കുന്നുണ്ട്. ഒന്നും പറയാനില്ല എനിക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും. ഒരിക്കലും അതൊന്നും ന്യായീകരിക്കാൻ വേണ്ടി പറ്റില്ല, ഒരു തരത്തിലും ന്യായീകരിക്കാൻ വേണ്ടി പറ്റൂല.
ഞാൻ ആരെയും പറയുന്നില്ല, ഇത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ യെസ് ഓർ നോ എന്ന് പറയുന്നിടത്തല്ല, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നിടത്താവും ആ ഉയര അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയ ഉയരാതിരിക്കുന്ന ഉയരാതിരിക്കുക എന്നുള്ളതാണ്. ഉയരാതിരിക്കാനുള്ള സാഹചര്യങ്ങളാണ് ആക്ച്വലി ഉണ്ടാവേണ്ടത്. പല കാര്യങ്ങളും കേൾക്കുന്ന സമയത്ത് വിഷമമുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്, ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ട്. ഇത്രയും അധപ്പതിച്ച് പോവുകയാണല്ലോ ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. പറയുമ്പോൾ എന്താ, മലയാളമാണ് നല്ല ഇൻഡസ്ട്രി. ലൈക്ക് കഥ കൊണ്ട് പുതിയ കഥാപാത്രങ്ങൾ വരുന്നതുകൊണ്ട് എന്താ പറയുക അല്ലേ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് കല എന്നുള്ള രീതിയിൽ മലയാളത്തിലാണ് കോണ്ടന്റ് വൈസ് ഒക്കെ ഗംഭീരമായിട്ട് നിൽക്കുന്നത്, ഗംഭീരമായിട്ട് നിൽക്കുന്നത്. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ആളുകളുടെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ കേൾക്കുന്ന സമയത്താണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ, കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല ഞാൻ. പിന്നെ പാർവതിയുടെ പടം വെക്കാൻ ഇവിടെ കാരണം വേറൊന്നും കൊണ്ടല്ല, പാർവതി മറ്റേ parvathythiruvothu, ആ ചങ്ങാതിയുടെ പേര് എനിക്ക് ഓർമ്മയില്ലല്ലോ, ആ അയാളെന്തോ പറഞ്ഞതിന് മറുപടി കൊടുത്തൊരു ഒരു പോസ്റ്റ് ഉണ്ട്. ആ അപ്പോൾ അത് വായിച്ച സമയത്ത് ഞാൻ ജസ്റ്റ് ആ വിഷയം കൂടിയിട്ടാണല്ലോ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. സോ അതുകൊണ്ട് ഞാൻ കമ്പനിയിൽ കയറ്റി വെച്ചതാണ്. അപ്പോൾ ബൈ ബൈ.